പ്രതീക്ഷയുടെ വിളക്കണഞ്ഞു. ലോകത്തെ മുഴുവൻ ജനങ്ങളുടെയും പ്രതീക്ഷകൾ കെടുത്തിക്കൊണ്ടായിരുന്നു ആ വാർത്ത എത്തിയത്. ടൈറ്റൻ പൊട്ടിത്തെറിച്ച് 5 യാത്രികരും മരിച്ചു. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ കാണാതായി ടൈറ്റൻ മുങ്ങിക്കപ്പൽ അകത്തേക്ക് പൊട്ടിത്തെറിച്ച് 5 യാത്രക്കാരും മരിച്ചെന്ന് US coast guard സ്ഥിരീകരിച്ചു. ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ സമീപമാണ് പൊട്ടിത്തെറി സംഭവിച്ചെന്നാണ് റിപ്പോർട്ട്.
ടൈറ്റാനിക്കിൽ നിന്ന് 1600 അടി അകലെയായിരുന്നു ടൈറ്റന്റെ അവശിഷ്ടങ്ങൾ. 6.7 മീറ്റർ നീളവും മണിക്കൂറിൽ 3.5 കിലോമീറ്റർ വേഗതയുമുള്ള ടൈറ്റൻ സ്വതന്ത്രമായാണ് സമുദ്രത്തിൽ സഞ്ചരിച്ചിരുന്നത്. മുങ്ങിക്കപ്പലിന്റെ കാർബൺ ഫൈബറിലോ ടൈറ്റാനിയം ഹള്ളിലോ ചെറിയ പൊട്ടൽ വന്നാൽ പോലും ഇംപ്ലോഷൻ സംഭവിക്കാം. ആഴക്കടൽ പര്യവേഷണങ്ങൾ സംഘടിപ്പിക്കുന്ന സ്വകാര്യ കമ്പനിയായ ഓഷ്യൻ എക്സ്പെഡീഷൻസിന്റെ ഉടമസ്ഥതയിലുള്ള മുങ്ങിക്കപ്പലാണ് ടൈറ്റൻ. ബ്രിട്ടീഷ് ശതകോടീശ്വരനായ ഹാമിഷ് ഹാർഡിംഗ്, പാകിസ്ഥാനി ടൈക്കൂൺ ഹസാദ് ദാവൂദ്, അദ്ദേഹത്തിന്റെ മകൻ സുലൈമാൻ, സബ്മേഴ്സിബിൾ കമ്പനിയുടെ CEO Stockton Rush, captain Paul Henry എന്നിവരാണ് അന്തർവാഹിനിയിൽ ഉണ്ടായിരുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങിയ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കാണുന്നതിനായുള്ള 8 ദിവസത്തെ പര്യവേഷണത്തിനാണ് സഞ്ചാരികൾ പോയത്. $250,000 ഓരോ സഞ്ചാരിയും ഈ അതിസാഹസിക യാത്രയ്ക്കായി നൽകിയത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ടൈറ്റനിൽ നിന്നുള്ള ആശയവിനിമയം നഷ്ടമായെന്ന സന്ദേശം കമാൻഡ് ഷിപ്പിൽ നിന്നും US cost ഗാർഡിന് ലഭിക്കുന്നത്. തുടർന്ന് US നേവിയുടെ നേതൃത്വത്തിൽ കൂടുതൽ കപ്പലുകളും അത്യാധുനിക സംവിധാനങ്ങളും ഉപയോഗിച്ച് വ്യാപക തിരച്ചിലാണ് നടന്നത്. ടൈറ്റൻ അപകടത്തിൽപ്പെടാൻ കാരണം വേണ്ടത്ര സുരക്ഷയില്ലാത്തതിലാണെന്ന് വിമർശനങ്ങൾക്കിടെ കഴിഞ്ഞ വർഷം Ocean Gate Expeditions CEO Stockton Rush നൽകിയ അഭിമുഖവും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ഡിസംബറിൽ CBS Sunday morning എന്ന പരിപാടിയിൽ വെച്ചാണ് റഷ് അന്തർവാഹിനി തിരികെ ഉപരിതലത്തിലെത്തുമോ എന്നതിൽ സംശയം പ്രകടിപ്പിച്ചത്. അന്തർവാഹിനി യാത്ര അത്ര അപകടം പിടിച്ചതല്ല, പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് വാഹനം ജലോപരിതലത്തിൽ മടങ്ങിയെത്തുമോ എന്ന് ഭയമുണ്ടായിരുന്നെന്നും സ്റ്റോക്ടൺ റഷിന്റെ പ്രതികരണം. ടൈറ്റാനിക്കിന് ടൈറ്റന് സംഭവിച്ച ദുരന്തത്തിലെ സാമ്യത തന്നെ അത്ഭുതപ്പെടുത്തുമെന്നായിരുന്നു ടൈറ്റാനിക് സിനിമയുടെ സംവിധായകൻ ജെയിംസ് കാമറൂൺ പറഞ്ഞത്. ഒരിക്കലും മുങ്ങില്ലെന്ന് വിശേഷിപ്പിച്ചിരുന്ന RMS ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ പോയ ടൈറ്റനെയും ഒടുവിൽ കാത്തിരുന്നത് ടൈറ്റാനിക്കിന്റെ അതേ ദുരന്തവിധി.
അതീവ സുരക്ഷ ആവശ്യമുള്ള യാത്രയ്ക്കായി പ്രത്യേകം തയ്യാറാക്കിയ അന്തർവാഹിനിയുടെ പല ഘടകങ്ങൾക്കും നിലവാരമുണ്ടായിരുന്നില്ലെന്നും മുങ്ങിക്കപ്പൽ മുൻപ് സാങ്കേതിക തകരാറുകൾ നേരിട്ടിരുന്നുവെന്നുമാണ് വിവരം. ലോകത്ത് സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ചുരുക്കം ചില മുങ്ങിക്കപ്പലുകളിലൊന്നാണ് തകർന്ന ടൈറ്റൻ.
നാവികസേന അടക്കം ഉപയോഗിക്കുന്ന മുങ്ങിക്കപ്പലുകൾക്ക് തനിയെ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട് കടലിൽ പലവട്ടം മുങ്ങാനും പൊങ്ങാനും ദിവസങ്ങളോളം കടലിനടിയിൽ കഴിയാനുമൊക്കെ കഴിവുണ്ടാകും. ഇവ സബ് മറൈനുകൾ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ടൈറ്റൻ ഒരു സബ്മേഴ്സിബിൾ മാത്രമാണ്. വലിയ എഞ്ചിൻ ശക്തിയില്ലാത്ത ടൈറ്റനെ വെള്ളത്തിനടിയിലായി മറ്റൊരു കപ്പലിന്റെ സഹായത്തോടെ ഒരു പ്ലാറ്റ്ഫോമിൽ കെട്ടിവലിച്ചു കൊണ്ടുപോകേണ്ടി വരും. സമുദ്രാന്തർ ഭാഗത്തേക്ക് ലോഞ്ച് ചെയ്യാനും ഈ പ്ലാറ്റ്ഫോം വേണം. ടൈറ്റന്റെ പ്രവർത്തനം ഏകോപിക്കുന്ന പോർട്ട് പ്രിൻസ് എന്ന കപ്പലിലുള്ള ക്രൂ യാത്രക്കാരെ മുങ്ങിക്കപ്പലിനുള്ളിലാക്കി പുറത്തുനിന്ന് ബോൾട്ടിട്ട് മുറുക്കും. ഇതിനുശേഷമാണ് വെള്ളത്തിൽ നിക്ഷേപിക്കുന്നത്. അപകട സാഹചര്യങ്ങളിൽ പോലും യാത്രക്കാർക്ക് തനിയെ പുറത്തിറങ്ങാനാകില്ല. ഓഷ്യൻ ഗേറ്റ് എന്ന US കമ്പനിയുടെ ഉടമസ്ഥതയിലാണ് ടൈറ്റൻ. ടിക്കറ്റ് എടുത്ത് സാഹസിക യാത്രയ്ക്ക് ഒരുങ്ങുന്ന സഞ്ചാരികളെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഒരു നൂറ്റാണ്ട് മുൻപ് തകർന്ന ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണിക്കാനായി പ്രത്യേകം തയ്യാറാക്കിയതാണ് ഈ വാഹനം. 10 ടൺ ഭാരമുള്ള ടൈറ്റന് ഒരു ടെമ്പോ ട്രാവൽ വാനിന്റെ വലുപ്പം മാത്രമാണുള്ളത്. 5 ഇഞ്ച് കനമുള്ള കാർബൺ ഫൈബറിലാണ് പേടകം നിർമ്മിച്ചിട്ടുള്ളത്. ഇരുവശത്തും ടൈറ്റാനിയം നിർമ്മിതമായ ക്യാപ്പുകളുമുണ്ട്. 4 കിലോമീറ്ററോളം ആഴത്തിൽ ഉയർന്ന ജലസമ്മർദ്ദം അതിജീവിച്ച് സഞ്ചരിക്കാനുള്ള കഴിവാണ് ടൈറ്റന്റെ പ്രത്യേകതയെന്ന് കമ്പനി പറയുന്നു. US നാവികസേനയുടെ അത്യാധുനിക US dolphin എന്ന മുങ്ങിക്കപ്പലിന് 1 കിലോമീറ്റർ ആഴത്തിൽ പോകാനുള്ള ശേഷി പോലുമില്ല. 2018-ൽ നിർമ്മിച്ച ടൈറ്റൻ അന്തർവാഹിനി പരീക്ഷണങ്ങൾക്ക് ശേഷം 2021-ലാണ് സഞ്ചാരികളുമായി സർവീസ് തുടങ്ങിയത്. കഴിഞ്ഞ വർഷം മാത്രം പേടകം 10 വട്ടം കടലിന്റെ അടിത്തട്ടിലെത്തിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിൽ നിന്ന് കടലിനടിയിലേക്ക് വഴുതിയിറങ്ങുന്ന ടൈറ്റൻ ചെറിയ 4 ഇലക്ട്രിക് മോട്ടോറുകളുടെ സഹായത്തോടെയാണ് അന്തർവാഹിനി ചലിക്കുക. മണിക്കൂറിൽ 4 കിലോമീറ്ററിലധികം വേഗത്തിൽ സഞ്ചരിക്കാൻ ടൈറ്റൻ കഴിയില്ല. 2.5 മീറ്ററോളം വീതിയും ഉയരവുമുള്ള പേടകത്തിൽ പൈലറ്റ് അടക്കം 5 പേർക്ക് സഞ്ചരിക്കാം. പേടകത്തിന് ഒരു വശത്തുള്ള ജനലിലൂടെ തകർന്നു കിടക്കുന്ന ടൈറ്റാനിക് അടക്കം കടലിനടിയിലെ കാഴ്ചകൾ കാണാം. ചെലവ് ചുരുക്കാനും മറ്റുമായി മറ്റു പല യന്ത്രസാമഗ്രികളുടെയും ഭാഗങ്ങൾ ടൈറ്റൻ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കമ്പനി തന്നെ സമ്മതിക്കുന്നുണ്ട്. കടലിന്റെ അടിത്തട്ടിൽ GPSോ ഗൂഗിൾ മാപ്പോ ഒന്നും പ്രവർത്തിക്കില്ല. ഒരു പ്രത്യേക ടെക്സ്റ്റ് മെസ്സേജിംഗ് സംവിധാനം മാത്രമാണ് ഉണ്ടാകുക. കടൽ പരപ്പിലുള്ള കപ്പലിൽ നിന്നും തിരിച്ചും സന്ദേശങ്ങൾ കൈമാറും. ഇതിനനുസരിച്ച് വേണം പൈലറ്റിന് പേടകം നിയന്ത്രിക്കാൻ. പേടകത്തിന്റെ സുരക്ഷയില്ലായ്മ സംബന്ധിച്ച് പല വിദഗ്ധരും 2018-ൽ തന്നെ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. പേടകത്തിന്റെ രൂപകൽപ്പനയിൽ തന്നെ പാളിച്ചകളുണ്ടെന്നും വലിയ ദുരന്തത്തിന് സാധ്യതയുണ്ടെന്നുമായിരുന്നു മുന്നറിയിപ്പ്.